നമ്മുടെ മുഖ്യ എതിരാളിയായ പാകിസ്ഥാൻ അമേരിക്കയുടെ പക്ഷപാതിയാണെന്ന് നമുക്കറിയാം.
അതെ
ആ അമേരിക്കയ്ക്ക് എതിരായിട്ട് ബ്രിക്സ് എന്ന് പറഞ്ഞൊരു സംവിധാനം നിലവിലുണ്ട്. അതിനെ തുരങ്കം വെക്കാനാണോ അതിലെ അംഗത്വം വേണമെന്ന് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ.
ഇത് അവരുടെ എന്തെങ്കിലും ഗൂഢ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ? എന്തൊക്കെയാണ് ഇതിൽ സാധ്യതകളായി കാണുന്നത്?
അതായത് 2026-ലെ ബ്രിക്സ് കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം ഇന്ത്യക്കാണ്.
ഉം.
അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു കൂട്ടായ്മയിൽ കയറിപ്പറ്റുക എന്നുള്ളത് പാകിസ്ഥാന്റെ ഒരു ലക്ഷ്യമാണ്. പ്രത്യേകിച്ചും ചൈനയോ റഷ്യ പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട് പാകിസ്ഥാനെ അംഗത്വമാക്കുന്നതിൽ.
ഉം.
കൂടാതെ സൗഹൃദ രാഷ്ട്രം എന്ന നിലയിൽ ചൈനയും പാകിസ്ഥാനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അധ്യക്ഷ സ്ഥാനം ഉള്ളിടത്തോളം സമയം ഇന്ത്യ ഒരു കാരണവശാലും പാകിസ്ഥാനെ അടുപ്പിക്കുകയില്ല. പക്ഷെ സാമ്പത്തികമായിട്ടൊരു പ്രതിസന്ധി നേരിടുകയാണല്ലോ പാകിസ്ഥാൻ.
ഉം.
അപ്പോൾ ഒരു വായ്പ എന്നുള്ള നിലയിൽ, വായ്പ ലഭിക്കുക എന്നുള്ള നിലയിൽ ബ്രിക്സിൽ കൂട്ടായ്മയിലേക്ക് അംഗത്വമാകാനായിട്ട് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
കാരണം ഇപ്പോൾ ഓൾറെഡി കടക്കെണിയും മറ്റു പ്രശ്നങ്ങളും മറ്റ് ലോണുകളും എല്ലാം എടുത്ത് ഒരവസ്ഥയിൽ ഇരിക്കുകയാണല്ലോ പാകിസ്ഥാൻ.
അതെ അതെ. ഉം.
അപ്പോൾ പാകിസ്ഥാന്റെ അംഗത്വം എത്രത്തോളം അത് പ്രാവർത്തികമാക്കുമെന്ന് കണ്ടറിഞ്ഞ് അറിയണം.
അപ്പൊ ഇതിന്റെ ചൈന എന്ന് പറയുന്ന ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് രാജ്യം പോലെയല്ലേ അവരുടെ നിലപാട്?
അതെ, ചൈന സ്വാഭാവികമായിട്ടും ഇതുവരെ പ്രസ്താവനകളൊന്നും നടത്തിയിട്ടില്ല എങ്കിലും സ്വാഭാവികമായിട്ടും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യും.
ഉം.
പക്ഷെ മറ്റു രാജ്യങ്ങളുടെ കൂടെ അവരുടെ കൂടെ സമ്മതം ലഭിച്ചാൽ മാത്രമാണല്ലോ, അവരും കൂടെ അതിന് വോട്ട് ചെയ്താൽ മാത്രമാണല്ലോ അല്ല അംഗത്വം ലഭിക്കുക. മാത്രമല്ല മറ്റ് പല പാർട്ട്ണർ രാജ്യങ്ങളും കൂടെ ഇപ്പോഴുണ്ട്.
ഉം.
2024-ലും 25-ലുമായിട്ട് ചില രാജ്യങ്ങൾ കൂടെ ഇതിൽ അംഗത്വം എടുത്തെങ്കിലും ചില പാർട്ട്ണറായിട്ട് നിൽക്കുന്ന ചില രാജ്യങ്ങളും കൂടെ ഉണ്ട്.
ഉം. ഉം.
അത്തരം ഒരു അംഗത്വം പോലും പാകിസ്ഥാൻ ഇല്ലാത്ത സ്ഥിതിക്ക് ഈ ബ്രിക്സിലേക്ക് കയറിപ്പറ്റുക എന്നുള്ളത് തികച്ചും അസാധ്യമായി പോകുമെന്നാണ് തോന്നുന്നത്.
ഇപ്പൊ പാകിസ്ഥാൻ സാമ്പത്തികമായിട്ട് ഇപ്പൊ പാടെ തകർന്നു നിൽക്കുന്നു.
അതെ
അന്താരാഷ്ട്ര സമൂഹത്തിൽ ശരിയായ രീതിയിൽ പറഞ്ഞാൽ അവർ ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്.
അതെ
ഇപ്പോൾ മുസ്ലിം എന്നൊരു കാർഡ് വെച്ചുകൊണ്ട് മാത്രമാണ്, പിന്നെ ആണവ ബോംബ് എന്ന മറ്റൊരു സാധനം, ഈ രണ്ട് സാധനം കാണിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. പണ്ട് അങ്ങനെയായിരുന്നില്ല, ഇന്ത്യയെ ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു. ഇന്ത്യയെ ഉയർത്തി കാണിച്ചാൽ ആരും ഇപ്പം മൈൻഡ് ചെയ്യില്ല. കാരണം ഇത് ഇന്ത്യ അവരുമായിട്ടുള്ള ഒരു നില വളരെ മാറിപ്പോയി.
അതെ അതെ. ഉം
നേരത്തെ തുല്യതയോടുകൂടിയ ലോകം കാണുമായിരുന്നെങ്കിൽ പാകിസ്ഥാൻ നമ്മുടെ ഡിപ്ലോമാറ്റിക് വിജയമാണ്, പാകിസ്ഥാൻ ഒന്നുമല്ലാതായത്.
ഉം
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബ്രിക്സിലേക്ക് അവർ വരുമ്പോൾ, ഇപ്പോൾ എന്നോട് പറഞ്ഞു, മാരം പറഞ്ഞത് അവർക്ക് ലോൺ പോലുള്ള കാര്യങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ്.
ഉം
പക്ഷെ അത് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ രാജ്യങ്ങൾക്കൊരു ബാധ്യത കൂടെ ആകുകയല്ലേ പാകിസ്ഥാൻ?
അതെ അതെ, തീർച്ചയായിട്ടും ബാധ്യതയാവും. മറ്റ് രാജ്യങ്ങളുടെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സമ്മതത്തോടു കൂടി മാത്രമാണ് പാകിസ്ഥാനെ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കൂട്ടിച്ചേർക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം, ഇപ്പോൾ നിലവിൽ ബ്രിക്സിലുള്ള രാജ്യങ്ങൾക്കെല്ലാം പാകിസ്ഥാൻ വന്നാൽ അത് തീർച്ചയായിട്ടും ഒരു തിരിച്ചടിയാവും. ഇപ്പോൾ നിലവിലെ നിൽക്കക്കള്ളി ഇല്ലാതെ നിൽക്കുകയാണ് പാകിസ്ഥാൻ.
ഓക്കെ.
അപ്പോൾ ഇവിടുന്ന് ഒരു വായ്പ എന്നുള്ള രീതിയിൽ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കാൻ കൃത്യമായിട്ട് പറ്റുമോ എന്നുള്ളത് നോക്കണം. പ്രത്യേകിച്ചും IMF-ൽ നിന്നൊക്കെ ലോൺ എടുത്ത് മുടിഞ്ഞിരിക്കുകയാണ്. അവരുടെ സൈഡിൽ നിന്ന് വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട് പാകിസ്ഥാൻ. എന്നിട്ടും പാകിസ്ഥാന് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് പാകിസ്ഥാന്റെ ഒരു എൻട്രി സാധ്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേങ്കിൽ ഇന്ത്യ എവിടെയൊക്കെ ഉണ്ടോ അതിനെ പിന്തുടരുക എന്നുള്ളൊരു നയം സ്വീകരിച്ചുകൊണ്ട് പാകിസ്ഥാൻ പിന്നാലെ തന്നെയുണ്ട്.
അവരുടെ നയം അങ്ങനെയാകാം. ഇന്ത്യ പോകുന്നിടത്തെല്ലാം എനിക്കും വേണമെന്ന് പറഞ്ഞ് ചെല്ലാം. പക്ഷെ ഇവിടെ ചൈന അവർ പക്ഷേ അവർ മാഡം പറഞ്ഞ പോലെ അവരെ പിന്തുണച്ചേക്കാം. റഷ്യ അവരെ സ്വാഗതം ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ സൗത്ത് ആഫ്രിക്കയുണ്ട്, ബ്രസീലുണ്ട്, ഇന്ത്യയുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളെ സംബന്ധിച്ച് ഇവരുമായിട്ട് അത്ര നല്ല ബന്ധമല്ല.
അതെ
ഇപ്പം നമ്മളൊട്ടും നല്ല ബന്ധമല്ലെങ്കിൽ ബ്രസീലും സൗത്ത് ആഫ്രിക്കയും പാകിസ്ഥാനുമായിട്ടൊരു നല്ല ബന്ധമല്ല.
അതെ അതെ അതെ
കാരണം അന്താരാഷ്ട്ര തലത്തിൽ തീവ്രവാദത്തെ കയറ്റുമതി ചെയ്യുന്നൊരു രാജ്യം, അയൽപക്കക്കാരുമായിട്ട് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രാജ്യം, പിന്നെ അമേരിക്കയുടേത് അല്ലെങ്കിൽ ചൈനയുടേത് മാത്രമായ ഒരു ഇംഗിതത്തിൽ വിദേശ നയം രൂപീകരിക്കുന്ന ഒരു രാജ്യം എന്ന രീതിയിൽ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്ത് ജനാധിപത്യം പോലുമില്ല, പട്ടാളമാണ് അവിടെ ഭരിക്കുന്നത്.
അതെ. ഉം.
അങ്ങനെയുള്ളൊരു അസ്ഥിരതയുള്ളൊരു രാജ്യം ഈ ബ്രിക്സിലേക്ക് വരുന്നതുകൊണ്ട് ബ്രിക്സിന് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് അവർ ചിന്തിച്ചാൽ പറഞ്ഞതുപോലെ നേട്ടങ്ങളൊന്നുമില്ല.
ഇല്ല,
പക്ഷേ ഇതിന്റെ പിന്നിൽ, അപ്പോൾ ഈ പാകിസ്ഥാനെ ഇതിൽ ഉൾപ്പെടുത്തുക എന്നതിന്റെ പിന്നിൽ അമേരിക്കയോ പാശ്ചാത്യ രാജ്യങ്ങളോ എന്തെങ്കിലും ഗൂഢാലോചന നടത്തുന്നതായിട്ട് കരുതുന്നുണ്ടോ?
അങ്ങനെ ഒരു കരുതൽ എനിക്കില്ല, അങ്ങനെ ഒരു തോന്നൽ എനിക്കില്ല. എനിക്ക് തോന്നുന്നത് പാകിസ്ഥാൻ മറ്റ് ഏത് രാജ്യങ്ങളെ വെച്ച് നോക്കിയാലും പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖലയാണെങ്കിലും അവരുടെ പൊളിറ്റിക്സ് ആണെങ്കിലും എല്ലാ തരത്തിലും അവരൊരു താഴെ കിടക്കുന്ന ഒരു രാജ്യമായിട്ട് ഇപ്പൊ പാകിസ്ഥാൻ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു രാജ്യങ്ങൾക്കും പാകിസ്ഥാനെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല ഏത് കാര്യത്തിൽ നോക്കിയാലും.
അത് ശരിയാ.
അതുകൊണ്ടൊരു പ്രഷറൈസ് ചെയ്ത് പാകിസ്ഥാൻ ഇതിൽ ആഡ് ചെയ്യുക എന്നുള്ളൊരു നയം അവർ സ്വീകരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇന്ത്യ ഇപ്പോൾ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് അതിശക്തമായിട്ട് എതിർക്കാൻ പറ്റും.
അതെ
ഇനി ചൈനയും റഷ്യയും ഇതിനെ സ്വാഗതം ചെയ്താൽ പോലും ചൈനയുടെ കാര്യം നമ്മൾക്ക് മാറ്റി നിർത്താം, അവർ 100% ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് വിചാരിക്കുക.
അതെ
പക്ഷേ റഷ്യ ഇപ്പൊ സ്വാഗതം ചെയ്യുമ്പോഴൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിപ്ലോമസിയാണ്. ഡിപ്ലോമസിയെ കുറിച്ച് പൊതുവെ പറയുന്നൊരു വിവരം ഇതാണ്: ചർച്ച നടത്തുന്നു, അടുത്ത ചർച്ചയ്ക്കുള്ള ഡേറ്റ് തീരുമാനിക്കാൻ ചർച്ച നടത്തുന്നു, അല്ലാതെ വിഷയം ഇവിടെ പരിഹരിക്കണമെന്നില്ലെന്നാണ് പൊതുവെ സാധാരണ പറയാറുള്ളത്.
അതെ അതെ
അപ്പൊ എന്നതുപോലെ റഷ്യ ഒരു ഡിപ്ലോമാറ്റിക് ഡീൽ എന്ന രീതിയിൽ ഓക്കെ, റഷ്യ ഇപ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പാകിസ്ഥാൻ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ എൻട്രി തരാനായിട്ട് സമ്മതമാണെന്ന് പറയുന്നു. പക്ഷേ ഈ റഷ്യയെ നമ്മൾക്ക് ഇന്ത്യക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഈ നയത്തിൽ നിന്ന് ഇന്ത്യയുടെ ഒപ്പം നിൽക്കണമെന്ന് പറയാൻ റഷ്യ നിൽക്കും, സൗത്ത് ആഫ്രിക്ക ഉറപ്പായിട്ടും നിൽക്കും.
അതെ, നിൽക്കും.
ബ്രസീലിന്റെ കാര്യം നമ്മൾ പറയേണ്ടതില്ല, ബ്രസീലും ഇന്ത്യയുമായിട്ട് അത്രമാത്രം നല്ല ബന്ധമാണ്. പിന്നെ ചൈന എന്നൊരു അംഗം മാത്രം പോരല്ലോ, വേറെ കുറെ അംഗങ്ങൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്, പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
ആ അംഗങ്ങളെല്ലാം ഇവരെ സ്വാഭാവികമായിട്ട് സ്വാഗതം ചെയ്യാനായിട്ട് പാകിസ്ഥാൻ അന്താരാഷ്ട്ര സമൂഹവുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുള്ള ഒരു രാജ്യമല്ലല്ലോ.
അല്ല,
അപ്പൊ ഇവർ ഈ ബന്ധങ്ങൾ വിപുലപ്പെടുത്താനായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഇക്കാര്യത്തിൽ?
ഇപ്പോൾ 2024-ലും 25-ലും ആഡായിരിക്കുന്നത്, പ്രത്യേകിച്ച് 24 ആഡായിരിക്കുന്ന കുറച്ച് മുസ്ലിം രാജ്യങ്ങളാണ്, UAE, Iran തുടങ്ങിയ രാജ്യങ്ങളാണ്.
ഉം.
അതുകൊണ്ട് അത്തരം രാജ്യങ്ങളെ സ്വാധീനിക്കാൻ പാകിസ്ഥാൻ ഒരു ശ്രമം നടത്തിയേക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. പക്ഷെങ്കിൽ എത്രത്തോളം പ്രഷറൈസ് ചെയ്താലും സ്വാധീനിക്കാൻ ശ്രമിച്ചാലും അത് വിജയിക്കണമെന്നില്ല. പ്രത്യേകിച്ച് ഒരു ബേസ് ലെവൽ, അതായത് ഒരു പാർട്ട്ണർ രാജ്യം പോലും അല്ലല്ലോ പാകിസ്ഥാൻ.
ഉം, ഉം.
അങ്ങനെ നിൽക്കുന്ന ഒരു രാജ്യം എന്ന നിലയ്ക്ക് യാതൊരു കാരണവശാലും ആഡാവാനുള്ള ഒരു സാഹചര്യം മറ്റ് കൺട്രികളിൽ നിന്ന് ലഭിക്കില്ല.
ഇല്ല. ശരി, ഇന്ത്യ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇതിൽ കൊണ്ടുവരേണ്ടെന്ന് പറയുന്നത് എതിർക്കുന്നതിന്റെ പ്രധാന കാരണം എന്താ?
പ്രധാന കാരണം തീവ്രവാദം തന്നെയാണ്. അത്തരമൊരു തീവ്രവാദത്തെ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപരിപ്പിക്കുന്ന ഒരു കൺട്രി എന്ന നിലയിൽ, അതായത് പ്രധാനമായിട്ടും എല്ലാ പ്രദേശങ്ങളിലും തീവ്രവാദത്തെ എത്തിക്കുന്നതിൽ പാകിസ്ഥാൻ ഒരു വലിയ പങ്കുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വളർന്ന് പോകുന്ന
പരിശീലനം നേടിപ്പോകുന്നു.
അതെ അതെ, പരിശീലനം നേടി പോകുന്നവരാണ് ഈ പറഞ്ഞ തീവ്രവാദികളെല്ലാം എന്നുള്ളത് കൊണ്ടാണ് പ്രധാനമായിട്ടും പാകിസ്ഥാനെ ഇന്ത്യ എതിർക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഭവിഷ്യത്ത് നേരിടേണ്ടി വന്നതും അയൽരാജ്യമായിട്ടുള്ള ഇന്ത്യ തന്നെയാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ പല്ലും നഖവും ഉപയോഗിച്ച് ഇതിനെ എതിർക്കും.
അതെ
അപ്പൊ പാകിസ്ഥാനെ അത് മാത്രമല്ല, പാകിസ്ഥാനെ ബ്രിക്സിന്റെ വേദിയിലും തുറന്നു കാട്ടാൻ ഈ ഒരു അവസരം ഇന്ത്യക്ക് കിട്ടും. കാരണം ഞങ്ങൾ എന്തുകൊണ്ട് എതിർക്കുന്നെന്ന് വെച്ചാൽ ഞങ്ങളുമായിട്ട് നിരന്തരം പ്രശ്നമുണ്ടാക്കുന്നു, മറ്റു രാജ്യങ്ങളിലേക്ക് അവർ പ്രശ്നത്തെ എക്സ്പോർട്ട് ചെയ്യുന്നു.
അതെ അതെ അതെ
അതേപോലെ തന്നെ ഇവരുടെ നിലപാടുകൾ എന്ന് പറയുന്നത് തന്നെ ലോക സമാധാനത്തിന് ഭീഷണിയാകുന്ന രീതിയിൽ ആണവായുധം കാണിച്ച് ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും, ലോകത്തെ എവിടെയും പ്രയോഗിക്കാൻ മടിക്കയില്ല എന്നൊക്കെ പറഞ്ഞൊരു രാജ്യമാണ്. അപ്പോൾ തികച്ചും ഉത്തരവാദിത്തമില്ലാത്തൊരു രാജ്യമാണ്.
അതെ
ആ രാജ്യത്തെ ഇതേപോലെ ഇതിലേക്ക് കൊണ്ടുവന്നാൽ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള ഈ കൂട്ടായ്മയിലും ഭിന്നതകളും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ വന്ന് ഈ വേദിയും നമ്മൾ എന്തിനു കലുഷിതമാക്കണം എന്ന് ഇന്ത്യ ഒരുപക്ഷെ പറഞ്ഞേക്കാം.
അതെ അതെ.
ഓക്കെ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഫൈനലി ഈ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് ചെയ്യാവുന്ന മാർഗമായിട്ട് എന്താ തോന്നിയിട്ടുള്ളത്? ഇപ്പോൾ അവർ ഇത് പറഞ്ഞെങ്കിലും അവരുടെ മുമ്പിൽ എന്താണ് ഏറ്റവും അവസാന മാർഗം ചൈനയല്ലാതെ?
ചൈനയല്ലാതെ മുസ്ലിം രാജ്യങ്ങളെ പ്രീണിപ്പിക്കുക അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കുക എന്നുള്ളൊരു അറ്റകൈ പ്രയോഗം മാത്രമേ നിലവിൽ പാകിസ്ഥാനുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ
അല്ല, ഇനിയിപ്പോൾ അവർ ഭീകരവാദത്തെ പൂർണ്ണമായിട്ട് തുടച്ചു നീക്കാം എന്നൊരു വലിയ അഗ്രിമെന്റ് ഒക്കെ വെക്കാൻ സാധ്യതയുണ്ട്,
എനിക്ക് അതിൽ ആ കാര്യത്തിൽ നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ വിചാരിക്കാൻ പാടില്ല. പാകിസ്ഥാന് ഭീകരവാദം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒന്നാമത് സാമ്പത്തികമായിട്ട് അവർ അടിഞ്ഞു നിൽക്കുകയാണെങ്കിൽ പോലും ഈ ഭീകരവാദത്തിൽ നിന്ന് കിട്ടുന്ന ചെറിയ ഒരു സാമ്പത്തിക ഫണ്ടിങ് മാത്രം കൊണ്ടാണ് പാകിസ്ഥാൻ നിലനിൽക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
ഫണ്ടിങ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഭീകരവാദത്തെ തുടച്ചു നീക്കുക എന്നുള്ളൊരു ഡിസിഷൻ ഒരു കാരണവശാലും പാകിസ്ഥാൻ എടുക്കുകയില്ല,
അങ്ങനെയാണെങ്കിൽ മാഡം പറയുന്നത് അവർക്ക് അവരുടെ നയം മാറ്റാത്തിടത്തോളം കാലം ഇതിൽ അംഗത്വം ലഭിക്കില്ലെന്ന് തന്നെയാണല്ലേ?
ലഭിക്കുകയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.